എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കിയാലോ? ബീഫെല്ലാം കഴുകി വൃത്തിയായി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കിലോയോളം ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി എടുത്തിരിക്കുന്ന സാധനങ്ങളാണ് ഇത്രയും. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാവേ. മിക്സിയിലേക്ക് ഇട്ട് ചതച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഈ മിക്സ് നമുക്ക് ബീഫിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. ഒരു കാൽ ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. ഈ രണ്ട് ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർക്കാവേ. ഇനി മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, മുളക് പൊടിയും ഒരു ടീസ്പൂണ്, ഇനി ഉപ്പ് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവേ. ഇനി രണ്ട് തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. അടുത്തതായിട്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ മല്ലിയിലയാണ്. അപ്പം നമ്മുടെ മറ്റേ മേടിക്കാനേക്കാൾ നല്ല ഫ്ലേവറും ഒക്കെയാണിത്. അപ്പം ഇത് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാവേ. ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് വേവിക്കാം വെക്കാം. എന്നാൽ പിന്നെ ബീഫിന് ഓരോ ഇടത്തും ഓരോരോ വേവാണല്ലോ. ചിലതിന് വേവുള്ളതുണ്ട്, വേവില്ലാത്തതുണ്ട്. അതനുസരിച്ച് വേണം വിസിലടുപ്പിക്കാൻ. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് കുക്കർ അതിലേക്ക് വെച്ച് കൊടുക്കാവേ. അതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോൾ വിസിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. അതിനായിട്ട് പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആദ്യമേ അണ്ടിപ്പരിപ്പിട്ട് അതൊന്ന് വറുത്തെടുക്കാവേ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാവേ. സവാള ഞാനൊരു ചെറുതായതുകൊണ്ട് ആറ് സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പൈനാപ്പിളും എന്താ ക്യാരറ്റും ഒക്കെ വേണമെന്നവർ അതും ഇട്ട് കൊടുത്താൽ നല്ലതാണ് ബിരിയാണിക്ക്. ഞാനതൊന്നും ഇതിൽ ഇടുന്നില്ല, ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാവേ.
നമ്മുടെ ബീഫൊന്ന് വെന്തോന്ന് നോക്കാവേ. അത് ഏകദേശം ഏകദേശം എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വറുത്ത സവാളയുണ്ട്, അതിലെ മുക്കാ ഭാഗത്തോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ബാക്കി സവാള നമുക്ക് ഈ ഗാർണിഷ് ചെയ്യാനായിട്ട് വേണമല്ലോ. അപ്പോൾ ഇതിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. എന്ന് വെച്ചാൽ ബീഫ് ഏകദേശം വെന്തിരിക്കുക, ഒരു വിസിൽ മതി. ഈ സവാളയൊന്ന് ജസ്റ്റ് ഇതിലകത്തൊന്ന് ഇതാകാനായിട്ടാണ്. അപ്പോൾ അതും ഒരു വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് നമുക്ക് വെന്തോ ഒന്ന് നോക്കാം. എടുത്ത് നല്ലവണ്ണം പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഉപ്പും എല്ലാം കറക്റ്റ് പാകത്തിനാണ് എരിവും. ഇതിലേക്ക് മല്ലിയില കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഫ്രൈ ചെയ്ത എണ്ണയുണ്ടല്ലോ, അതൊരല്പം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ എണ്ണയൊന്നും ഞാൻ നേരത്തെ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം അവിടേക്ക്. അപ്പോൾ അരി ഞാൻ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഡബിൾ ചാബിയുടെ അരിയാണ്. അപ്പം മേടിച്ചപ്പോൾ തന്നെ കടക്കാർ പറഞ്ഞു ഇതൊന്ന് രണ്ടര മണിക്കൂർ കുതിർക്കാനിട്ടാൽ നല്ല രീതിക്ക് ചോറും കാണും, പിന്നെ നല്ല മയവുമായിരിക്കും എന്ന് പറയും ചോറിന്. അപ്പോൾ അത് ആ വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട് ചോറിനായിട്ട്. സ്പൈസസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ബിരിയാണി പോട്ടുണ്ടെങ്കിൽ നമുക്കല്ലാതെ തന്നെ എണ്ണയൊക്കെ ഒഴിച്ച് വഴറ്റി അങ്ങനെ വെക്കാം, വെള്ളമൊക്കെ അതിനകത്ത് തന്നെ ദം ചെയ്ത്. പക്ഷേ എനിക്കതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതേൽ പാത്രത്തിൽ വെക്കുന്നത്. ഇനി ഉപ്പൊക്കെ ഇട്ടെടുത്ത ശേഷം അടച്ച് വെക്കാം. വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്കിനി അരി ഇട്ട് കൊടുക്കാവേ. നമുക്കിനി അടച്ച് വെച്ച് കൊടുക്കാവേ. അപ്പോൾ എല്ലാം അരി ഏകദേശം വെന്തിട്ട് ഒന്ന് കോരിയെടുക്കാം. അപ്പോൾ കോരി മാറ്റിയിട്ടുണ്ട് ഞാൻ ചോറ്. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് ഇത് ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അതങ്ങ് അടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഇനിയും പകുതി ചോറുണ്ടല്ലോ, പകുതി ഞാനങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിൽ ചാലിച്ചതാണ്. അപ്പോൾ അതൊന്ന് കളറിന് വേണ്ടിയാണ്, ചെറിയ കളറും കൂടെ നിൽക്കുമല്ലോ, അത് ശകലം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യൊക്കെ ആവശ്യത്തിന് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇവിടെ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ഈ സവാളയും അണ്ടിപ്പരിപ്പൊക്കെ ഫ്രൈ ചെയ്ത് അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പുറത്തേക്ക് നമ്മുടെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ബാക്കിയുള്ള ചോറുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഇതേപോലെ ഈ മഞ്ഞൾപ്പൊടി കലക്കി അത് ഒഴിച്ച് കൊടുക്കാവേ.
സവാള ഫ്രൈ ചെയ്തതെല്ലാം ബാക്കി ഫുള്ള് ഇതിൻ്റെ പുറത്തങ്ങ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള സവാള മൊത്തം ഇതേപോലെ എല്ലാം ഇതിൻ്റെ പുറത്ത് തന്നെ ഇട്ട് കൊടുത്ത് ബാക്കി മല്ലിയിലയും നെയ്യും എല്ലാം കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്കിത് അടച്ച് വെച്ചിട്ട് ചെറു തീയിലൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചാൽ നല്ല ഇതായിരിക്കും. അട ഒരു വെയിറ്റുള്ള ഇതും കൂടെ അതിൻ്റെ പുറത്ത് വെക്കണം. അപ്പോൾ ആവിക്കകത്തിരുന്ന് ഇതാകും. അപ്പോൾ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ ഇതെടുത്തത്. ചോറെല്ലാം നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ഈ ചോറുണ്ടല്ലോ അതങ്ങ് മാറ്റാം. ഫസ്റ്റായിട്ട് മസാല എടുക്കുക. അടി കിടക്കുമല്ലേ മസാലയെല്ലാം, അത് മിക്സ് ചെയ്തെടുക്കുക. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അതാ ഇതേപോലെ രണ്ടും രണ്ട് ഇതായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പരിപ്പ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പപ്പടവും സലാഡും ഒക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കാനായിട്ട് എടുത്തതാണ്. അപ്പം എൻ്റെ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.